ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഏ പ്രശ്നമോ? അപ്പൊ പിന്നെ അത് പ്രശ്നമാവല്ലോ. എന്റെ ഗുരുവായൂരപ്പ, പ്രശ്നം എപ്പോഴാ ഉണ്ടാവുക ആദ്യം പിടിച്ച് നടക്കുമായിരുന്നു ഞാൻ.
എന്ത് പറ്റി ആളുകൾക്ക് ഇപ്പൊ പഴയ പോലെ പോലീസിനെ പേടില്ലാണ്ടായോ?
അതിശക്തമായിട്ടുള്ള സമരങ്ങളും പ്രക്ഷോഭങ്ങളുമായി എസ് എഫ് ഐ മുന്നോട്ട് പോകും.
ധൈര്യം ഉണ്ടെങ്കിൽ ഇറങ്ങി വാടാ, ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാടാ.
പിന്നെ അവിടെ എന്നതാ നടന്നത് ഇന്നവർ ആർക്കും ഒരു പിടിയില്ല.
ഞങ്ങള് പഴയ ഫ്രണ്ട്സാ, ഉറക്കം വന്നോണ്ട് തോളിലിട്ടതാ.
തൂക്കിയെടുത്ത് വണ്ടിയിലോട്ട് ഇടോ.
ഇനിയും തല്ലാൻ കൊണ്ടുപോകുന്നെങ്കിൽ ഒറ്റ അടിക്കാൻ തീർത്തേക്കണം, എല്ലാരും കൂടെ എടുത്തിട്ട് ഇടിച്ച് എനിക്ക് ഇങ്ങനെ നടന്ന് നരയിക്കാൻ വയ്യ.
ഇല്ലെങ്കിൽ
കേരളത്തിലെ ഒരു ക്യാമ്പസിനകത്തും പ്രവേശിക്കില്ല എന്ന് ഉറപ്പുവരുത്തുന്ന നിലയിലായിരിക്കും എസ് എഫ് ഐയുടെ സമരം.
എന്താ ചിരിക്കുന്നത്? അല്ല, നിന്റെ തമാശ എനിക്ക് ഇഷ്ടായി. ഞാൻ സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞു.
അതെ, അതാ എനിക്ക് ചിരി വന്നത്.
കരിങ്കൊടി പ്രതിഷേധം ഉൾപ്പെടെ വരുന്ന ദിവസങ്ങളിൽ എസ് എഫ് ഐ കൂടുതൽ കരുത്തോടെ മുന്നോട്ട് കൊണ്ടുപോകും.
അതന്നത്തെ ചോരത്തിളപ്പിന്.
പക്ഷെ എനിക്ക് ഇത് പോലീസിനെ തൊഴിയാ.
കരയാറോ?
എന്നടാ
കുറയ്ക്കും കുറയ്ക്കൊന്നുമല്ല, പോലീസ് മറ്റാളൊക്കെ ഞാനും കുറെ കണ്ടതാ. Now I want to know for what purpose you arrested me. Tell me. സൊല്ലിയാ.
ആകെ ചളമായി, ഇനിയിപ്പോ എന്തോ ചെയ്യും?
ചക്ക കുഴയുന്ന പോലെ കുഴഞ്ഞു, ഇനി ഒറ്റ വഴിയേ ഉള്ളൂ.
എന്തോന്ന്?
കിടക്കുന്ന കിടപ്പ് കണ്ടോ? ഒന്നിന് പോണേലും രണ്ടിന് പോണേലും ഈ കിടപ്പിൽ സാധിക്കണം.
ചട്ടമ്പിയായി ജനിച്ചു പോയില്ലേ, ഓടാൻ പറ്റുമോ?
God bless you. നീ ധൈര്യമായിട്ട് പോടാ. ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഞാൻ പറയാം വരാം.
കൂടുതൽ കരുത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നതിനകത്ത് തർക്കമില്ല. കൂടുതൽ കരുത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന്
മുട്ടാൾ ആമ്പളയാണ് ധൈര്യം വേണം, ധൈര്യം.
അല്ലെങ്കിലും കാക്ക കണ്ടറിയും കൊക്ക് കൊണ്ടറിയുന്ന ചൊല്ല്.
ഇങ്ങനെ ഓരോ തരികട പരിപാടിയും കൊണ്ട് വേണ്ട പേര് കളഞ്ഞു കുളിക്കണോ?
നിർത്തി, ഇത് അവസാനത്താ.
ആ പോ പോ. ഓടോ.